ഖുർആൻ സൂറത്തുൽ ഹദീദിലെ ഇരുപത്തിയൊന്നാമത്തെ വചനത്തിൽ പറഞ്ഞൊരു കാര്യമുണ്ട്. മാ അസ്വാബ മിൻ മുസീബത്തിൻ ഫിൽ അർളി വലാ ഫീ അൻഫുസിക്കും ഇല്ലാ ഫീ കിതാബിൻ മിൻ ഖബ്ലി അൻ നബ്റഅഹ ഇന്ന ദാലിക അലല്ലാഹി യസീർ ലികൈലാ ലികൈലാ തഅദു അലാ മാ ഫാത്തക്കും വലാ തഫ്റഹു ബിമാ ആതാക്കും വല്ലാഹു ലാ യുഹിബ്ബു കുല്ല മുഖ്താലിൻ ഫഖൂർ. നിങ്ങളുടെ ജീവിതത്തിലോ ഈ ഭൂമിയിലോ അള്ളാഹ് നമ്മളോട് പറയാം, ഒന്നും സംഭവിക്കുന്നില്ല. നേരെ കൂട്ടി നേരത്തെ തന്നെ അള്ളാഹു ഒരു ഗ്രന്ഥത്തിൽ അത് എഴുതി വെച്ചിട്ടല്ലാതെ ഒന്നും സംഭവിക്കുന്നില്ല എന്ന്. എന്തിനാണ് അങ്ങനെ ഒരു നേരത്തെ എഴുതി വെച്ചത്? ലിക്കൈലാ തഅസൗ അലാ മാ ഫാത്തക്കും, നമുക്ക് നഷ്ടപ്പെട്ട ഒരു കാര്യത്തിൻ്റെ പേരിൽ നമ്മൾ സങ്കടപ്പെടാതിരിക്കാനാണ്. വലാ തഫ്റഹൂ വലാ തഫ്റഹൂ ബിമാ ആതാക്കും, കിട്ടിയ ഒരു സംഗതിയുടെ പേരിൽ അതിരുവിട്ട് ആനന്ദിക്കാതിരിക്കാനുമാണ്. എന്നിട്ട് പറയാം, അങ്ങനെ അതിരുവിട്ട് ആനന്ദിക്കുന്നവർ അള്ളാഹ്ക്ക് ഇഷ്ടമല്ല, അഹങ്കരിക്കുന്നവർ അള്ളാഹുവിന് ഇഷ്ടമല്ല. തിരൂരിലെ നമ്മുടെ ഒരു സുഹൃത്തുണ്ട്, കുറച്ച് പ്രായമുള്ള ഒരാളാണ്, വി പി ഉമർ എന്ന് പറയും. നിങ്ങൾക്കറിയായിരിക്കും, ഇതിൽ പല ആളുകൾക്കും അറിയ അറിയുന്നുണ്ടാവും അദ്ദേഹത്തെ എന്നുള്ള ഒരാളാണ്. അദ്ദേഹം ഒരിക്കൽ പറഞ്ഞാണ്, അദ്ദേഹത്തിൻ്റെ മകൻ നല്ല യുവാവായിരിക്കുന്നൊരു സമയത്ത്, പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഫുട്ബോൾ കളിക്കിടയിൽ പിന്നെ പരസ്പരം ഒരു കളിക്കാരനോട് കൂട്ടിമുട്ടിയിട്ട് തലക്ക് മാരകമായ മുറിവേറ്റ് മരിച്ചുപോയി. നമ്മുടെ പ്രസ്ഥാനത്തിലൊക്കെ പ്രവർത്തകനായിരുന്ന നല്ല പ്രതിഭാശാലിയായിരുന്നൊരു കുട്ടിയായിരുന്നു. ഒന്ന് ആലോചിച്ചപ്പോൾ ഒരു മകൻ നഷ്ടപ്പെട്ട വാപ്പയുടെ സങ്കട സങ്കടത്ര വലുതായിരിക്കും. അദ്ദേഹം പറഞ്ഞു, അന്ന് എൻ്റെ വീട്ടിൽ ഒരുപാട് ആളുകൾ വന്നു, കുറേ ആളുകൾ എന്നെ വന്നിട്ട് ആശ്വസിപ്പിക്കുന്നുണ്ട്, പക്ഷെ എനിക്കതൊന്നും ഒരു ആശ്വാസമാവുന്നില്ല. അതിനിടയ്ക്ക് എൻ വി അബ്ദുറഹ്മാൻ സാഹിബ് വന്നു, അരീക്കോടുള്ള. അദ്ദേഹം പറയാണ്, എൻ വി വന്നിട്ട് എന്നോട് ചോദിച്ചു, ഇവിടെ ഖുർആൻ പരിഭാഷ ഉണ്ടോ എന്ന് ചോദിച്ചു. ഉണ്ട് എന്ന് പറഞ്ഞു. എന്നാൽ അതൊന്ന് എടുത്തുകൊണ്ടിരുന്നു. ഞാനത് എടുത്തു കൊണ്ടുവന്നു. എന്നിട്ട് എന്നോട് പറഞ്ഞു, സൂറത്തുൽ ഹദീദ് എടുക്കുമെന്ന് പറഞ്ഞു. ഞാൻ സൂറത്തുൽ ഹദീദ് എടുത്തു. അതിൽ ഇരുപത്തൊന്നാമത്തെ ആയത്തൊന്ന് വായിച്ചിട്ട് അതിൻ്റെ അർത്ഥമൊന്ന് പറയുന്നത്. അദ്ദേഹം പറയാണ്, അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഏറ്റവും നിർണായകരമായൊരു സമയത്ത്, നിർണായകമായൊരു നിമിഷത്തിൽ ഖുർആൻ എങ്ങനെയാണ് ഏറ്റവും വലിയ സമാധാനത്തിൻ്റെ ഒരു പുതുമഴയായി അദ്ദേഹത്തിൻ്റെ മേൽ ചൊരിഞ്ഞത് എന്ന ഒരു അനുഭവമാണ് അദ്ദേഹം വിശദീകരിക്കുന്നത്. സൂറത്തുൽ ഹദീദ് എടുക്കാൻ പറഞ്ഞ് ഇരുപത്തൊന്നാമത്തെ ആയത്ത് ഓതാൻ പറഞ്ഞു. ഞാൻ ഓതിക്കൊടുത്തു. മാ അസാബ മിൻ മുസീബത്തിൻ ഫിൽ അർദി വലാ ഫീ അൻഫുസിക്കും ഇല്ലാ ഫീ കിതാബിൻ മിൻ ഖബ്ലി അൻ നബ്റഹ.
ഒന്നും സംഭവിക്കുന്നില്ല ജീവിതത്തിൽ അള്ളാഹു നേരത്തെ അത് നിശ്ചയിച്ചിട്ടല്ലാതെ. യാദൃച്ഛികമായി ഒന്നും സംഭവിക്കുന്നില്ല. എന്തിനാണ് ഇങ്ങനെ ഒരു നേരത്തെ കൂട്ടിയുള്ള തീരുമാനം ഉണ്ടായത്? അതിൻ്റെ കാരണം ലികൈലാ തഅസൗ അലാ മാ ഫാത്തക്കും, നഷ്ടപ്പെട്ട ഒരു കാര്യത്തിൻ്റെ പേരിൽ സങ്കടപ്പെടാതിരിക്കാനാണ്. ആ കുട്ടിയുടെ മയ്യത്തുണ്ട് മുന്നിൽ, ആ വാപ്പയുടെ. ആ വാപ്പയാണ് ഈ വചനം വായിക്കുന്നത്. നഷ്ടപ്പെട്ട ഒന്നിൻ്റെ പേരിൽ സങ്കടപ്പെടാതിരിക്കാനാണ്. സംഭവിക്കുക തന്നെ ചെയ്യും അത്. വലാ തഫ്റഹു ബിമാ ആതാക്കും, കിട്ടിയ ഒന്നിൻ്റെ പേരിൽ അതിരുവിട്ട് ആനന്ദിക്കാതിരിക്കാനുമാണ്. നഷ്ടപ്പെടേണ്ടത് നഷ്ടപ്പെടുക തന്നെ ചെയ്യും. ചിലതൊന്നും എത്ര ആവശ്യപ്പെട്ടാലും അള്ള നമുക്ക് തരൂല. ചിലതൊക്കെ എത്ര ആവശ്യപ്പെട്ടില്ലെങ്കിലും കോരിച്ചൊരിഞ്ഞ് തരും. അള്ളാഹുവിൻ്റെ രീതി അതാണ്. അപ്പൊ ചില ആളുകൾ പറയും, ഞാൻ നന്നാകാത്തതിൻ്റെ കാരണം അല്ലല്ലേ, അല്ല നേരത്തെ കൂട്ടി തീരുമാനിച്ചതല്ലേ. അല്ല, അത് വേറെ കാര്യം. ജീവിതത്തിന് രണ്ട് വശങ്ങളുണ്ട്. ഏതാണ് ആ രണ്ട് വശം? ഒന്നാമത്തെ വശം, നമുക്ക് യാതൊരു ചോയ്സും ഇല്ലാത്തൊരു വശമുണ്ട്. നമ്മുടെ ജനനം, നമ്മുടെ മരണം, നമ്മൾ ആണാകണോ പെണ്ണാകണോ, വെളുത്തവനാകണോ കറുത്തവനാകണോ, അറബിയാകണോ ഇന്ത്യക്കാരനാകണോ, ജീവിതത്തിലുണ്ടാകുന്ന അപകടങ്ങൾ, രോഗങ്ങൾ, വേദനകൾ, പരീക്ഷണഘട്ടങ്ങൾ, ഇതിലൊന്നും നമുക്കൊരു ചോയ്സും ഇല്ല. അതൊക്കെ അള്ളാഹിൻ്റെ തീരുമാനമായിട്ട് അങ്ങനെ നടക്കും. എന്നാൽ നമുക്ക് ചോയ്സുള്ളൊരു ഒരു ഭാഗമുണ്ട്. അതേതാണ്? നമ്മളെന്ത് പറയണം, എന്ത് പറയണ്ട, എന്ത് ചെയ്യണം, എന്ത് ചെയ്യണ്ട, എന്ത് ധരിക്കണം, എന്ത് ധരിക്കണ്ട, എങ്ങനെ ജീവിക്കണം, എങ്ങനെ ജീവിക്കണ്ട, അത് നമ്മുടെ തീരുമാനമാണ്. ഈ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു സ്വർഗത്തിൽ പോയത് അദ്ദേഹത്തിൻ്റെ തീരുമാനമാണ്. വേണമെങ്കിൽ നരകത്തിലേക്കുള്ള വഴി തിരഞ്ഞെടുക്കായിരുന്നു. അബൂജഹൽ നരകത്തിൽ പോയിട്ടുണ്ടെങ്കിൽ അത് അദ്ദേഹത്തിൻ്റെ തീരുമാനമാണ്. അയാൾക്ക് വേണമെങ്കിൽ സ്വർഗത്തിലേക്കുള്ള വഴി തിരഞ്ഞെടുക്കായിരുന്നു. രണ്ട് വഴികളുണ്ടായിരുന്നു മുമ്പിൽ. അതാണ് വഹദൈനാഹുന്നജ്ദൈൻ എന്ന് പറഞ്ഞത്. രണ്ട് വഴികളുണ്ട് മുന്നിൽ. എന്നിട്ട് ഒരാൾ പറയാണ്, ഞാൻ നന്നാകാത്തതിൻ്റെ കാരണം അല്ലല്ല, അല്ലല്ല, അയാളാണ്. സ്വർഗത്തെക്കുറിച്ച് നരകത്തെക്കുറിച്ച് പറയുന്നിടത്തൊക്കെ അള്ള പറഞ്ഞിട്ടുണ്ട്, ബിമാ കസബത്ത് ഐദീക്കും, നിങ്ങൾ സമ്പാദിച്ചതുകൊണ്ട് അത് നേടിയത്. അല്ല അല്ല ഒരാളെ നന്നാക്കുന്നതും അല്ല അല്ല ഒരാളെ കേടുവരുത്തുന്നതും അയാൾ തന്നെയാണ്. ഇന്ത്യൻ പാർലമെൻറ്റ് രൂപീകരിക്കുന്ന സമയത്ത് അതിനെക്കുറിച്ചൊരു ചർച്ച നടന്നപ്പോൾ നമ്മുടെ ഭരണ നമ്മുടെ ഭരണഘടനയുടെ ശില്പികൾ കൂടിയിരുന്നിട്ട് ആലോചിക്കുകയാണ്, പാർലമെൻറ്റിൻ്റെ മെയിൻ കവാടത്തിൽ വളരെ പ്രസിദ്ധമായ ഏതൊരാളുടെയും കണ്ണ് തറപ്പിക്കുന്ന ഒരു വചനം എഴുതി വെക്കണം. അങ്ങനെ കുറേ ആളുകൾ ഓരോ കോട്ടിങ്സായിട്ട് വന്ന്, അപ്പോഴാണ് ഭരണഘടനയുടെ ശില്പിയായിരുന്ന ഡോക്ടർ ഭീം റാവു അംബേദ്കർ ഒരു വചനമായിട്ട് വന്നിട്ട് പറഞ്ഞു, നമുക്കിതാക്കാം, നിങ്ങളൊന്ന് വായിച്ചു നോക്കൂ. എല്ലാവരും കാണിച്ചു കൊടുത്തു. എല്ലാവരും അത് വായിച്ചിട്ട് ശരി ഇത് മതി എന്ന് പറയാണ്. ആ വചനം ഇന്നും തങ്കലിപികൾ കൊണ്ട് ഇന്ത്യൻ പാർലമെന്റിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കവാടത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്. അത് വിശുദ്ധ ഖുർആനിലെ പതിമൂന്നാം അധ്യായം സൂറത്തുർ റഅദിലെ പതിനൊന്നാമത്തെ വചനമാണ്.
ഒരാൾ
ഒരു സമൂഹം, ഒരു ജനത സ്വയം മാറണമെന്നാഗ്രഹിക്കുന്നത് വരെ അള്ളാഹു അവരെ മാറ്റുകയില്ല. അള്ളാഹു ഒരാളെ പിടിച്ചിട്ട് നന്നാ നന്നാക്കുന്നില്ല, അള്ളാഹു ഒരാളെ പിടിച്ചിട്ട് കേടുവരുത്തുന്നില്ല. മാർഗങ്ങൾ കാണിച്ചു കൊടുക്കുക ചെയ്തത്, അള്ളാഹു വഴികൾ തുറന്നു കൊടുക്കുക ചെയ്തത്, ഫ്രീഡം നൽകുക ചെയ്തത്. എന്നിട്ട് ശരിയായൊരു വഴി കാണിച്ചു കൊടുത്തു. ആ വഴി തെരഞ്ഞെടുത്താൽ ഉണ്ടാകാവുന്ന നേട്ടങ്ങളെക്കുറിച്ച് പറഞ്ഞു തന്നു. അത് പറഞ്ഞു തരാൻ പ്രവാചകന്മാരെ പറഞ്ഞയച്ചു. അത് പറഞ്ഞു തരാൻ വേദഗ്രന്ഥങ്ങൾ പറഞ്ഞു പിന്നെ കൊടുത്തയച്ചു. അതാണ് മതം എന്ന് പറഞ്ഞാൽ. അപ്പോൾ അള്ളാഹുവിൻ്റെ തീരുമാനങ്ങളല്ലാതെ ജീവിതത്തിലൊന്നും സംഭവിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ അതിൻ്റെ വശം ഇതാണ്. രണ്ട് വശങ്ങളിൽ ഒന്നാണ് പറഞ്ഞത്. അങ്ങനെയാകുമ്പോൾ നമ്മുടെ മനസ്സിന് അനുഭവിക്കുന്ന വല്ലാത്ത ഒരു പ്രശാന്തതയുണ്ട്. ഒരു നഷ്ടത്തിലും നമ്മുടെ മനസ്സ് ആകുലപ്പെടുകയില്ല. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, സൂറത്തു സൂറത്തുൽ ലുഹ, വിശുദ്ധ ഖുർആനിലെ വളരെ ചെറിയ ഒരു അധ്യായമാണ് സൂറത്തുൽ ലുഹ. എന്താണ് അള്ളാഹു അതിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നത്? വല്ലുഹ വല്ലുഹ വല്ലൈലി ഇദാ സജ. അള്ളാഹുവിൻ്റെ റസൂലിനോട് പറയാണ്, വളരെ വിഷമത്തോടുകൂടി റസൂൽ ഇങ്ങനെ ഇരിക്കുന്ന ഒരു രംഗം ആലോചിച്ച് നോക്കൂ നിങ്ങൾ. അപ്പോഴാണ് ഈ വചനം ഇങ്ങനെ ഇറങ്ങുന്നത്. ആ വചനം ഇങ്ങനെ ഇറങ്ങുകയാണ്, വല്ലുഹ. ലുഹ എന്നൊരു സമയം സത്യമല്ലേ? സത്യമാണ്. അത് സത്യമാണ് എങ്കിൽ വല്ലൈലി ഇദാ സജ, രാത്രി ശാന്തമാവുക, ഇരുട്ടുകൊണ്ട് ശാന്തമായി തീരുക എന്നുള്ളൊരവസ്ഥ സത്യമല്ലേ? സത്യമാണ് എങ്കിൽ മാ വദ്ദഅക റബ്ബുക വമാ ഖല, എന്നോട് നിങ്ങളോട് അള്ളാഹു പറയാണ്, മാ വദ്ദഅക റബ്ബുക വമാ ഖല. എത്ര വലിയ പരീക്ഷണങ്ങൾ ജീവിതത്തിൽ വന്ന് ഇടുത്തിയായി പെയ്തു വീഴുമ്പോഴും, നമ്മളൊരു അന്യ രാജ്യത്താണ് താമസിക്കുന്നത്. ഈ രാജ്യത്തിന് ഈ രാജ്യത്തിൻ്റെതായ നിയമങ്ങളുണ്ടാവും. ആ നിയമങ്ങൾ ഭരണ ഭരണകൂടത്തിൻ്റെ നിയമങ്ങളാണ്. ആ നിയമങ്ങൾ അനുസരിക്കുകയല്ലാതെ വേറൊരു മാർഗം നമ്മുടെ മുമ്പിലില്ല. ഏത് തരത്തിലുള്ള നിയമങ്ങൾ നമ്മുടെ മേൽ വന്ന് ഇടുത്തിയായി പെയ്താലും, ഏത് തരത്തിലുള്ള പരീക്ഷണങ്ങൾ നമ്മുടെ മേൽ വന്ന് വീണാലും അള്ള പറയാണ്, മാ വദ്ദഅക റബ്ബുക വമാ ഖല. ളുഹാ എന്നൊരു സമയം സത്യമാണ് എങ്കിൽ പകൽ വെളിച്ചം പോലെ സത്യമാണ്, രാത്രി പോലെ സത്യമാണ്. മാ വദ്ദഅക റബ്ബുക വമാ ഖല, നിന്റെ റബ്ബ് നിന്നെ കൈവടിയില്ല, നിന്റെ റബ്ബ് നിന്നെ കൈവടിഞ്ഞിട്ടില്ല, നിന്റെ റബ്ബ് നിന്നെ വെറുക്കുകയുമില്ല.
ഫലൽ ആഖിറത്തു ഖൈറുൻ ലക മിനൽ ഊല. ഈ ഒന്നാമത്തെ ജീവിതത്തെക്കാൾ നിനക്ക് നല്ലത് രണ്ടാമത്തെ ജീവിതമാണ്. വരാനിരിക്കുന്ന ലോകമാണ് ഈ ലോകത്തേക്കാൾ നിനക്ക് നല്ലത്. എന്തിനാ പേടിക്കുന്നത്? വലസൗഫ വലസൗഫ യുഅ്തീക റബ്ബുക ഫതർള. പേടിക്കണ്ടടോ. എത്ര ഒരു സാന്ത്വനമാണ് ആലോചിച്ചു. ആ ഒരു ശൈലിയിലല്ല പറയുന്നത്. പേടിക്കണ്ട, നിനക്ക് തരും നിന്റെ റബ്ബ്. വലസൗഫ യുഅ്തീക റബ്ബുക, നിന്റെ റബ്ബ് നിനക്ക് തരും. ഫതർള, അപ്പൊ നിനക്ക് സന്തോഷമാവും. അലം യജിദിക യതീമൻ ഫആവാ, നിന്നെ യതീമായി കണ്ടപ്പോൾ, ഒന്നുമില്ലാതെ നീ അലഞ്ഞപ്പോൾ നിന്റെ റബ്ബ് നിനക്ക് അഭയം നൽകിയില്ലേ? ഇന്നലെ ഒരു സുഹൃത്ത് പറഞ്ഞതാ, എന്തിനാ പേടിക്കുന്നത്? ഏത് നിയമങ്ങൾ വന്നാലും എന്തിനാ പേടിക്കുന്നത്? ഒരു ഹവായി ചെരുപ്പും ഒരു കീസുമായിട്ടാണ് ഞാൻ ഈ ജിദ്ദയിൽ വന്നിറങ്ങിയത്. എന്തെല്ലാം അനുഗ്രഹങ്ങളാണ് എൻ്റെ റബ്ബ് എനിക്ക് ചൊരിഞ്ഞു തന്നത്, എന്തെല്ലാം അനുഗ്രഹങ്ങൾ. എൻ്റെ ഉമ്മയ്ക്ക് ഹജ്ജ് ചെയ്യാൻ അവസരമുണ്ടായി, എൻ്റെ വാപ്പയെ കൊണ്ട് ഞാൻ ഹജ്ജ് ചെയ്യിച്ചു, എൻ്റെ മക്കൾക്ക് സൗഭാഗ്യങ്ങളുണ്ടായി, എനിക്ക് വീടുണ്ടായി, എൻ്റെ മക്കളെ കെട്ടിച്ചു, വിദ്യാഭ്യാസം നേടിക്കൊടുത്തു. എന്തിനാ പേടിക്കുന്നത്? ഇതല്ലെങ്കിൽ മറ്റൊരു വഴി. ഒരു ഹവായി ചെരുപ്പും ഒരു കീസുമായി ഒരു കവറുമായിട്ട് ഈ ജിദ്ദയിൽ വന്നിറങ്ങിയ എന്നെ എൻ്റെ റബ്ബ് സംരക്ഷിച്ചിട്ടുണ്ടെങ്കിൽ ഇവിടുന്ന് പോകേണ്ടി വന്നാൽ ഒരു കൈക്കുമ്പിള് പോലെ എൻ്റെ റബ്ബെന്നെ കോരിയെടുക്കും എന്ന് പറയുന്ന ഒരാളുടെ ഉള്ളില് തളച്ചുമറിയുന്ന ഈമാനിൻ്റെ ഇന്ധനമുണ്ട്. അത് പകരാൻ നമുക്ക് കഴിയണം. അത് കിട്ടാ അത് കിട്ടാൻ നമുക്ക് കഴിയണം. ആ ഈമാനിൻ്റെ ശക്തി സംഭരിക്കാൻ കഴിഞ്ഞാൽ ഏത് നിയമത്തിൻ്റെ കാരിരുമ്പുകൾ വന്ന് തറച്ചാലും നമ്മുടെ മനസ്സ് പതറൂല. അതാണല്ലോ പറയുന്നത്. അനാഥനായി നീ അലഞ്ഞപ്പോൾ നിനക്ക് അഭയം നൽകിയില്ലേ? വവജദക ളാല്ലൻ ഫഹദ. ലലാലത്തിലായിരുന്നപ്പോൾ, ഹിദായത്തിന്റെ വെളിച്ചം കിട്ടാതെ നീ അലഞ്ഞപ്പോൾ നിനക്ക് ഹിദായത്ത് തന്നവനല്ലേ ആ പഠിച്ചോൻ. വവജദക ആയിലൻ ഫഅഗ്ന. ഒന്നുമില്ലാതിരുന്ന നിന്നെ ഐശ്വര്യവാനാക്കിയില്ലേ നിന്റെ റബ്ബ്? ഒന്നുമില്ലാതിരുന്ന നിന്നെ ഐശ്വര്യവാനാക്കിയില്ലേ നിന്റെ റബ്ബ്? ഇരുപത് കൊല്ലമായി ഈ സൗദി അറേബ്യയിൽ ജീവിക്കുന്ന ഒരാൾ തിരിഞ്ഞു നോക്കട്ടെ, ആ ഇരുപത് കൊല്ലം മുമ്പുള്ള ജീവിതവും ഇന്നുള്ള അയാളുടെ ജീവിതവും. ഇരുപത് കൊല്ലം മുമ്പായിരുന്നു അയാളുടെ മക്കള് ആ അവസ്ഥയിലായിരുന്നു ഇന്നെങ്കിൽ എന്തായിരിക്കും ഇന്നത്തെ അവസ്ഥ? ആലോചിക്കട്ടെ. അലഞ്ഞ നിന്നെ അഭയം നൽകി നൽകിയവനല്ലേ നിന്റെ റബ്ബ്? അനാഥനായിരുന്ന നിന്നെ സനാഥനാക്കിയവനല്ലേ നിന്റെ റബ്ബ്? ദലാലത്തിലായിരുന്ന നിന്നെ ഹിദായത്തിലേക്ക് കൊണ്ടുവന്നവനല്ലേ നിന്റെ റബ്ബ് എന്ന് പറഞ്ഞിട്ട് അള്ള പറയാ, ഇന്ന് നിനക്ക് നീ യതീമായിരുന്നപ്പോൾ നിനക്ക് നിന്റെ റബ്ബ് അഭയം നൽകി. എന്നാൽ ഇന്ന് അഭയമില്ലാതെ അലയുന്ന യതീമുകളുണ്ട്. അവരുടെ കാര്യത്തിൽ നീ എന്തു ചെയ്യണം എന്നോട് നിങ്ങളോട് പറയുന്നു. ഫഅമ്മൽ യതീമ ഫലാ തഖ്ഹർ. അതുകൊണ്ട് ഒരു യതീമിനെയും നീ അടുപ്പിക്കാതിരിക്കരുത്, അവഗണിക്കരുത്. ഒരെത്തീമിനെയും നീ അവഗണിക്കരുത്. നമ്മുടെ മക്കളെ പോറ്റുക എന്നുള്ളൊരു ഉത്തരവാദിത്തം പോലെ നമ്മുടെ ചുമലിൽ അള്ളാഹു തന്നിട്ടുള്ളൊരു ഉത്തരവാദിത്തമാണ് നമ്മുടെ ചുറ്റും ഒരു യതീമായ കുട്ടിയുണ്ടെങ്കിൽ ആ കുട്ടിയെ സംരക്ഷിക്കുക എന്നുള്ളത്, അല്ലേ? അതൊരു ഔദാര്യമൊന്നല്ല, ഉത്തരവാദിത്തമാണത്. യതീമായ മക്കളുടെ യതീമായ മക്കളെ സംരക്ഷിക്കുക എന്നുള്ളത്. ഒരിക്കൽ റസൂലുള്ളാഹിയോട് വന്നിട്ട് ഒരു സ്വഹാബി പറയാണ്, റസൂലെ, എന്തോ കരുണ പറ്റിയതുപോലെ മനസ്സ്, സ്നേഹം പറ്റിയതുപോലെ ഒരു മനസ്സ്, എന്താണ് പരിഹാരം എന്ന് ചോദിച്ചപ്പോൾ ലോകം കണ്ട ഏറ്റവും നല്ല ഗുരുനാഥൻ അള്ളാഹുവിൻ്റെ ഹബീബായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തോട് പറയാണ്, ഉണ്ടല്ലേ മനസ്സിലൊരു വറ്റിയ അവസ്ഥയുണ്ടല്ലേ, ഒരു ഉണങ്ങിയ അവസ്ഥയുണ്ടല്ലേ, എന്നാളൊരു അനാഥ കുട്ടിയെ പോയിട്ട് ഒന്ന് തലോട്, ആ അനാഥ കുഞ്ഞിനെ ഒന്ന് ചേർത്ത് പിടിക്ക്. സ്നേഹം കിട്ടാത്തവന് സ്നേഹം കിട്ടുമ്പോൾ അറിയാം എന്താണ് സ്നേഹമെന്ന്. പിതാവിൻ്റെ ചൂട് കിട്ടാത്ത മകൻ അനുഭവിക്കുന്ന ആ സന്തോഷം അറിയുമ്പോൾ അറിയാം എന്താണ് ആ സ്നേഹമെന്ന്. അത് കിട്ടാത്തവന് കൊടുക്കുക എന്നാ പറഞ്ഞു. യത്തീമായ കുട്ടികളെ തലോടേണ്ടതിനെ കുറിച്ച് നമ്മൾ പ്രസംഗിക്കും. നമ്മുടെ ജീവിതത്തിൽ ഒരു യത്തീം കുട്ടിയെ നമ്മൾ തലോടിയിട്ടുണ്ടോ? ഞാൻ തലോടിയിട്ടുണ്ടോ? നിങ്ങൾ തലോടിയിട്ടുണ്ടോ യത്തീമായൊരു കുട്ടിയെ? യത്തീമുകളെ കുറിച്ച് അല്ല പറയുമ്പോഴൊക്കെ അവിടെ മറഞ്ഞു കിടക്കുന്ന മറ്റൊരാശയമുണ്ട്. അതാരാ? വിധവയായൊരു സ്ത്രീയാണത്. യതീം എവിടെയുണ്ടോ അവിടെ വിധവയായൊരു സ്ത്രീ ഉണ്ടാവും. അസ്സാഇ അലൽ അർമിലത്തി വൽ മസാകീൻ കൽ മുജാഹിദി ഫീ സബീലില്ലാ. വിധവകളായ സ്ത്രീകൾക്ക് വേണ്ടി പോരാടുന്നവർ. അസ്സാഇ അലൽ അർമിലത്തി വൽ മസാകീൻ, സാധുക്കളുടെ കാര്യത്തിൽ പോരാടുന്നവർ, വിധവകൾക്ക് വേണ്ടി പോരാടുന്നവൻ കൽ മുജാഹിദി ഫീ സബീലില്ലാ, അള്ളാഹിന്റെ മാർഗത്തിൽ വാളും പരിചയവും എടുത്തിട്ട് പോരാടുന്നവനെ പോലെയാണ്. എന്താ പറയാൻ കാരണം? പെട്ടെന്നൊന്നും കഴിയൂല, മനസ്സലിയൂല. അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കൊന്നും വേണ്ട, നമ്മുടെ കുടുംബത്തിലില്ലേ, എൻ്റെ കുടുംബത്തിലില്ലേ, നിങ്ങളുടെ കുടുംബത്തിലില്ലേ? പുരുഷന് ചെയ്യാൻ പല തരത്തിലുള്ള പരിമിതിയുണ്ട്. നമ്മുടെ കുടുംബത്തോടൊപ്പം നമുക്ക് ചെയ്തൂടെ? ഒരു വലിയ സൽക്കർമ്മത്തിൽ നമുക്ക് പങ്കാളികളായിക്കൂടെ? നമ്മുടെ കുടുംബത്തോടൊപ്പം നമുക്ക് ചെൽ ചെന്ന് കയറാവുന്ന ഇടമാണ് ഒരു വിധ വിധവയുടെ പുര എന്ന് പറഞ്ഞാൽ. ഒപ്പം ഇങ്ങനെ രണ്ടാൾ നടന്നു പോകുമ്പോൾ ഒരാളാണ് ഇല്ലാതാവുക, അതാണൊരു വിധവയുടെ വേദന. എത്ര വലിയൊരു സങ്കടമാണത്. അതുകൊണ്ടല്ലേ ഖുർആനാകട്ടെ ഹദീസാകട്ടെ അതിനത്രയും പ്രാധാന്യം കൊടുത്തത്. കൊണ്ടോട്ടിക്കടുത്ത് കരിപ്പൂർ എയർപോർട്ടിൻ്റെ തൊട്ട് താഴെ ഒരു സ്ഥാപനമുണ്ട്, ബിസ്മി ചാരിറ്റബിൾ ട്രസ്റ്റ് എന്നാണ് അതിൻ്റെ പേര്. വളരെ കുറച്ച് ആളുകൾ, വളരെ സാധാരണ ജോലി ചെയ്യുന്ന, അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദിത്തമുള്ള ഒരാൾ ഒരു ഓട്ടോറിക്ഷ തൊഴിലാളിയാണ്, ബഷീർ ഖാൻ എന്ന് പറയും.
അവർ ചെയ്യുന്ന പ്രവർത്തനത നമ്മുടെ നാട്ടിലുള്ള എല്ലാ സഹായ സഹകരണങ്ങളും അതുപോലെയുള്ള റിലീഫ് പ്രവർത്തനങ്ങളൊക്കെ നോക്കൂ, അതൊന്നും ചെന്നു കയറാത്ത ഒരു സ്ഥലമാണ്, അല്ലെങ്കിൽ ചെന്ന് കയറാത്തൊരു കൂട്ടരാണ് വിധവകൾ എന്ന് പറഞ്ഞാൽ. അത് കിട്ടുന്നില്ല. അത് ഒരാളോട് പറയാൻ പറ്റുമോ ഈ സങ്കടം? പറയാൻ പറ്റൂല. ആരോടാ അവരിതൊന്ന് ഷെയർ ചെയ്യുക? അതിനാരെങ്കിലും ചെവി കൊടുക്കുമോ? കൊടുക്കൂല. ഈ കുറച്ച് ആളുകൾ മാത്രമുള്ള ഈ സംഘം ചെയ്യുന്നത് നൂറ്റി അൻപതോളം വിധവകളെയാണ് അവർ പോറ്റുന്നത്. അവർക്കൊരു ചെറിയ സ്ഥാപനമുണ്ട്. ആ സ്ഥാപനത്തിൽ നമ്മൾ ചെന്ന് നോക്കിയാൽ ഒരു റൂം നിറയെ വസ്ത്രങ്ങളാണ്. ഒരു ഫാബ്രിക്സ് പോലെ വസ്ത്രങ്ങൾ കൂട്ടി വെച്ചിട്ടുണ്ട്. ഇതൊന്നും പുതിയ വസ്ത്രമല്ല, പഴയ വസ്ത്രങ്ങളാണ്. പണക്കാരായ ആളുകളുടെ വീട്ടിൽ ചെന്നിട്ട് അവർ സംഭരിച്ചതാ. ഇതിനാവശ്യക്കാരുണ്ട്, ഇതിനാവശ്യക്കാരുണ്ട്. മറ്റേ റൂമിലൊരു റേഷൻ ഷോപ്പ് പോലെ ഭക്ഷണ സാധനങ്ങളാണ്, അരിയും ഗോതമ്പും പച്ചക്കറിയൊക്കെയാണ്. അത് കൊണ്ടുപോകാൻ ആൾ വരാനിരിക്കുന്നുണ്ട്. ഓരോ കുടുംബങ്ങളും ഇതിന് ഇതിനെ പ്രതീക്ഷിച്ചുകൊണ്ട് ജീവിക്കുന്ന കുടുംബങ്ങളുണ്ട്. നൂറ്റി അൻപതോളം കുടുംബങ്ങൾ ആ പരിസരത്ത് മാത്രം. അവർ പറയാണ്, അടുത്ത മാസത്തേക്കുള്ള ഒരു ബജറ്റ് ഞങ്ങൾ ഉണ്ടാക്കിയില്ല, പടച്ചോൻ എത്തിച്ചേരാറുണ്ട് എന്ന്. ഒന്നിനും ഇതുവരെ ഒരു പ്രയാസം ഉണ്ടായിട്ടില്ല, ഒരു കുടുംബവും സഹായം കിട്ടാതെ പോയിട്ടില്ല. അസ്സാഇ അലൽ അർമിലത്തി വൽ മസാക്കീനക്കൽ മുജാഹിദി ഫി സബീലില്ലാ. അതുകൊണ്ട് യതീമിനെ അവഗണിക്കരുത്.